തളിപ്പറമ്പിൽ അഗ്നിബാധയിൽ കത്തിനശിച്ച കെ വി കോംപ്ലക്സിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എം വി ഗോവിന്ദൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തി. തീപിടുത്തത്തിൽ സ്ഥാപനങ്ങൾ നശിച്ചുപോയ വ്യാപാരികൾക്ക് സർക്കാരിൽ നിന്നുള്ള നഷ്ടപരിഹാരം ഉടൻ ലഭ്യമാക്കുമെന്ന് എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ ഒൻപതിനാണ് തളിപ്പറമ്പിനെ നടുക്കിയ തീപിടുത്തമുണ്ടായത്. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന കെ വി കോംപ്ലക്സിലാണ് തീപിടുത്തം. നാടിനെ നടുക്കിയ തീപിടുത്തത്തിൽ കോംപ്ലക്സിലെ ഭൂരിഭാഗം വ്യാപാര സ്ഥാപനങ്ങളും കത്തിനശിച്ചിരുന്നു. തുടർന്ന് സർക്കാരിൽ നിന്നും വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ എം വി ഗോവിന്ദൻ എം എൽ എയുടെ നേതൃത്വത്തിൽ തുടക്കം മുതൽ തന്നെ ഇടപെടൽ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ട് നഷ്ടപരിഹാരം വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യാപാരികളെ അറിയിക്കുകയും ചെയ്തിരുന്നു. തീപിടുത്തത്തിൽ കെട്ടിടത്തിന് ഉണ്ടായ ആഘാതം പഠിച്ച വിദഗ്ധ സമിതി നിർദ്ദേശിച്ച രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി കെട്ടിടം ബലപ്പെടുത്തിയാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വ്യാപാരി സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ലഭ്യമാക്കിയ നഷ്ടപരിഹാരം മാത്രമാണ് വ്യാപാരികൾക്ക് ലഭിച്ചിരുന്നത്. കെട്ടിട ഉടമകളുടെയും സഹകരണത്തോടെയാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. കെ വി കോംപ്ലക്സ് സന്ദർശിച്ച M V Govindan M L A പ്രവൃത്തികൾ വിലയിരുത്തി. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നുവരികയാണ്. തളിപ്പറമ്പിനെ നടുക്കിയ തീപിടുത്തത്തിൽ നിരവധി വ്യാപാരികൾക്ക് അവരുടെ സ്ഥാപനങ്ങൾ നഷ്ടമായിട്ടുണ്ട്. ഇവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള ഫയലുകൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. വളരെ വേഗത്തിൽ തന്നെ നഷ്ടപരിഹാരം ലഭ്യമാക്കിയും പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയും വ്യാപാരികൾക്ക് പഴയ രീതിയിൽ അവരുടെ സ്ഥാപനങ്ങൾ പ്രവർത്തനം തുടങ്ങാനുള്ള സാഹചര്യമൊരുക്കുമെന്ന് M V Govindan M L A പറഞ്ഞു.
പുനരുദ്ധാരണ പ്രവർത്തനം സജീവമായി നടന്നു വരികയാണ്. നമ്മുടെ തളിപ്പറമ്പിലെ സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള വലിയ ഒരു തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അന്നു മുതലേ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളും ആകെ വളരെ ഫലപ്രദമായിട്ട് ഇടപെട്ടിരുന്നു. ഇപ്പോഴും ആ തരത്തിൽ സജീവമായിട്ട് പുനരുദ്ധാരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗം പണി പൂർത്തിയാക്കി പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു പോകാനാവണം. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാമുള്ള ഫയൽ ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
എം എൽ എയോടൊപ്പം R D O in charge V E Shirley, tahsildar P Sajeevan, നഗരസഭാ കൗൺസിലർ ടി ബാലകൃഷ്ണൻ, വ്യാപാരി നേതാക്കൾ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. News bureau, Taliparamba.